നമസ്കാരം സാർ. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ യുദ്ധം ഒരു പിരിമുറുക്കം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് കേൾക്കുന്നു ഹിസ്ബുള്ള ഏകദേശം കീഴടങ്ങി, ഹമാസ് നാട് വിട്ടു, ഇങ്ങനൊരു വാർത്ത. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ടെല്ലവീവിലേക്ക്, തലസ്ഥാനത്തേക്ക് ഒരു ഹിസ്ബുള്ള റോക്കറ്റ് വന്ന് പതിച്ചതായി, ഒരു കൂറ്റൻ ബിൽഡിങ്ങിന്റെ, ഒരു ഷോപ്പിംഗ് മാളിന്റെ ഏറ്റവും അധികം ജനനിബിഡമായ ഒരു മേഖലയിലേക്ക് റോക്കറ്റ് വന്ന് പതിച്ചുവെന്നും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എന്ത് സംഭവിച്ചു, ഹിസ്ബുള്ള കരുത്തരായോ എന്നൊക്കെയുള്ള വാർത്തകൾ ചില പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഉടൻ തന്നെ ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങുമെന്നും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ് ശരിക്കും സത്യാവസ്ഥ?
ലെബനനിൽ നിന്ന് നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്തകൾ പൂർണ്ണമായി കീഴടങ്ങലിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള.
അതെ,
അമേരിക്കയുടെ ഒരു നയതന്ത്ര സംഘം ഇന്ന് ബെയ്റൂത്തിലെത്തിയിട്ടുണ്ട്. അവർക്ക് മുന്നിൽ അമേരിക്കയ്ക്ക് ഒരു കൃത്യമായ രേഖ തന്നെ ഇക്കഴിഞ്ഞ ദിവസം ലെബനൻ കൈമാറിയിരുന്നു. അതിൽ ഹിസ്ബുള്ള ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എന്നവർ സമ്മതിച്ച വിവരം അമേരിക്ക രേഖാമൂലമാണ് ലെബനൻ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതിന് കൂടുതൽ ഒഫീഷ്യാലിറ്റി വരാനാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇപ്പോൾ നയതന്ത്ര സംഘത്തെ അയച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയുടെ ഒരു മാധ്യമ വക്താവ് അബീബിനെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയിരുന്നു.
കൊലപ്പെടുത്തി,
ഏതെങ്കിലും ഒരു തലവൻ തലപൊക്കിയാൽ അയാളെ വകവരുത്തുക എന്ന ഒരു നയ സമീപനമാണ് ഇസ്രായേൽ ഇപ്പോഴും തുടരുന്നത്. ഹിസ്ബുള്ളയുടെ ഏകദേശം 3400 അംഗങ്ങളെ തങ്ങൾ വധിച്ചുവെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഔദ്യോഗികമായി ഇതുവരെ ഹിസ്ബുള്ള അംഗീകരിച്ചത് 700-ലധികം അംഗങ്ങൾ വധിക്കപ്പെട്ടുവെന്നാണ്. തങ്ങളുടെ നേതാക്കളെ അല്ലെങ്കിൽ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നവരെയൊക്കെ ഒന്നൊന്നായി വധിച്ചുകൊണ്ടിരിക്കുന്നു. ആയുധശേഖരം വലിയ തോതിൽ കുറവ് സംഭവിച്ചിരിക്കുന്നു ഹിസ്ബുള്ളയ്ക്കെന്ന് ലെബനൻ ഭരണകൂടം പോലും പറയുന്നു. ഹിസ്ബുള്ളയുടെ സാമ്പത്തിക അടിത്തറ പൂർണ്ണമായി തകർന്നു. ഹിസ്ബുള്ള കഴിഞ്ഞ കുറെ കാലമായി ലെബനനിൽ പ്രവർത്തിച്ചിരുന്നത് മുഖ്യമായി മയക്കുമരുന്ന് കച്ചവടവും അതിന് അനുബന്ധിച്ചുള്ള കള്ളക്കടത്തും യൂറോപ്യൻ നോട്ടുകൾ, യൂറോപ്യൻ കറൻസി അത് വ്യാജമായി പ്രിന്റ് ചെയ്ത് അവ പ്രചരിപ്പിച്ചു. ഇത്തരത്തിൽ അനധികൃത മാർഗങ്ങളിലൂടെയാണ് ഹിസ്ബുള്ള ധനമാർജിച്ചത് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നു. അത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. പൂർണ്ണമായും തകരാറിലായ ഒരു സംഘടന, സാമ്പത്തികമായും ആയുധങ്ങളുടെ ലഭ്യത കുറവ് കൊണ്ടും. അപ്പൊ അങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ ഹിസ്ബുള്ളയെ സഹായിക്കാൻ ആകെയുള്ളത് അവരുടെ ഒരു ഗോഡ് ഫാദറായ ഇറാനാണ്. ഇറാന്റെ സ്ഥിതി അതിനേക്കാൾ ദുർബലം, ഖമനേയി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ച.
ദയനീയം.
ഖമനേയി കോമയിലാണെന്നും അടുത്ത പിൻഗാമിക്ക് വേണ്ടി അവിടെ കടിപിടി നടക്കുന്നു എന്നുമുള്ള വാർത്തകൾ കേൾക്കുന്നു. തൊട്ടിപ്പുറത്ത് ഹിസ്ബുള്ളയെ സഹായിക്കുന്നത് സാധാരണഗതിയിൽ സിറിയയിൽ നിന്നുള്ള ഇസ്ലാമിക് ജിഹാദുകളും ഹിസ്ബുള്ളയുടെ ഉപവിഭാഗവുമൊക്കെയാണ്. അവരെ പൂർണ്ണമായും നിരായുധരാക്കിയിരിക്കുന്നു. ഇറാഖ് സിറിയൻ അതിർത്തി ഇപ്പോൾ പൂർണ്ണമായി ഇസ്രായേലിന്റെ നിരീക്ഷണത്തിലാണ്. സിറിയൻ ലെബനൻ അതിർത്തിയും പൂർണ്ണമായി ഇസ്രായേലിന്റെ ഒരു നിയന്ത്രണത്തിലാണ്. ചുരുക്കത്തിൽ ഒരു വിധത്തിലും ആയുധങ്ങൾ എത്തിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നില്ല. മെഡിറ്ററേനിയൻ കടലിൽ അതിശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി. ഹിസ്ബുള്ള പൂർണ്ണമായി ഒരു ഇടിക്കൂട്ടിലകപ്പെട്ട ഒരവസ്ഥയാണ്. ഇതിനിടയിൽ ഒറ്റപ്പെട്ട മിസൈലുകളൊക്കെ ഇസ്രായേലിലേക്ക് പായിക്കും.
അതെ
അത് ഇസ്രായേൽ പോലും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. കാരണം ഹിസ്ബുള്ളയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് ഇന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ പറഞ്ഞു. പക്ഷെ തങ്ങൾ തങ്ങളുടെ യുദ്ധ ലക്ഷ്യം കൈവരിച്ചു. അവരെ നിരായുധരാക്കുക.
അതെ,
ഇസ്രായേലിന്റെ അതിർത്തിയിൽ നിന്ന് ലിറ്റാനി നദിക്ക് അപ്പുറത്തേക്ക് ഒരു 30 കിലോമീറ്റർ അപ്പുറത്തേക്ക് 2006 ഹിസ്ബുള്ളയുമായി UN ഒപ്പുവെച്ച ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയിൽ എടുത്തു പറഞ്ഞിരുന്ന ഒരു പ്രദേശമാണ് ഈ ലിറ്റാനി നദിക്ക് തൊട്ടപ്പുറത്തൊരു ബ്ലൂ ലൈൻ. അന്ന് UN സൃഷ്ടിച്ച, അന്നൊരു ലൈൻ ഇടാൻ പോലുമുള്ള മാർഗമില്ല. അന്ന് കുറച്ച് നീല വീപ്പ കൊണ്ടുവന്ന് അതിർത്തി സുരക്ഷിതമായ ഒരു പ്രദേശമാക്കി മാറ്റുകയാണെന്ന് UN ചെയ്തത്. അതിന് നീല വീപ്പകളുടെ വേലി എന്നാണ് ഇസ്രായേൽ പരിഹസിക്കുന്നത്. ആ നീല വീപ്പകൾ പിന്നീട് പലപ്പോഴും ഹിസ്ബുള്ള തന്നെ എടുത്ത് മാറ്റി വെച്ചുകൊണ്ടിരുന്നു. പിന്നീട് UN സേനയ്ക്ക് വേണ്ട ഭക്ഷണം എത്തിക്കുന്നതും അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ ഇതേ ഹിസ്ബുള്ളക്കാരാണ്.
ഹിസ്ബുള്ള തന്നെയായിരുന്നു
ഇസ്രായേലിന്റെ അതിർത്തി വരെ അവർ തുരങ്കമുണ്ടാക്കി ആയുധങ്ങൾ ശേഖരിച്ചു. വലിയ തോതിൽ വടക്കൻ ഇസ്രായേലിലേക്ക് അവർ ആക്രമണം നടത്തി. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബർ 8-ാം തീയതിക്ക് ശേഷമാണ് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തത്. അന്ന് വടക്കൻ ഇസ്രായേലികളായ 60,000-ത്തോളം ആളുകളെയാണ് അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. കാരണം ഈ അതിർത്തി പ്രദേശത്തിൽ നിന്ന് തുടർച്ചയായി ഷെല്ലാക്രമണവും അതിലപ്പുറം മിസൈൽ ആക്രമണവും. തങ്ങളുടെ വടക്കൻ അതിർത്തി സുരക്ഷിതമാക്കുക, ഹിസ്ബുള്ളക്കെതിരെ ആക്രമണത്തിന് മുൻപ് തന്നെ ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യം പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിന് പിന്തുണ കൊടുക്കുന്നതിന്റെ പേരിൽ മാത്രമല്ല, ഞങ്ങളെ സുരക്ഷിതമാക്കാനുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് യുദ്ധമെന്ന്. അത് ഏറെക്കുറെ ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. തെക്കൻ ലെബനൻ മാത്രമല്ല, അതിലപ്പുറം അവർ വടക്കൻ ലെബനനിലേക്ക് ശക്തമായ ആക്രമണം നടത്തി. ബാൽബക്ക, അതിനപ്പുറത്തേക്കുള്ള മേഖല, വടക്കൻ മേഖലയിൽ എയർ ഡ്രോപ്പ് ചെയ്ത കരസേന റെയ്ഡുകൾ സംഘടിപ്പിച്ചു. വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു തന്ത്രം തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. പൊതുവെ തങ്ങളുടെ സൈനികർക്ക് ജീവാപായം സംഭവിക്കും എന്ന ഭയം ഇസ്രായേലിനുണ്ടെങ്കിൽ അവർ ആക്രമണം ഒക്കെ വളരെ കരുതലോടെ നടത്താറുള്ളൂ. എങ്കിൽ പോലും വളരെ അഗ്രസീവായിട്ടുള്ള നിരവധി കരയാക്രമണങ്ങൾ, റെയ്ഡുകൾ ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തി. ഇത് ഹിസ്ബുള്ളയുടെ നടുവൊടിച്ചു എന്നതിൽ സംശയമില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ലെബനൻ ജനതയുടെ 30% ഈ ഷിയ വിഭാഗം വരുന്നത്. ഹിസ്ബുള്ളയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നത് ലെബനനിലെ മുസ്ലിം സമുദായത്തിലെ ഷിയ വിഭാഗമാണ്. ബാക്കിയുള്ള 70% ക്രിസ്ത്യൻ സമുദായം മറ്റ് സുന്നി വിഭാഗവും ഒക്കെ ഉൾപ്പെടുന്നവരാണ്. അവരുടെ ഭാഗത്തു നിന്ന് കാര്യമായ പിന്തുണ ഹിസ്ബുള്ളയ്ക്ക് നേരത്തെയും ലഭിച്ചിരുന്നില്ല, ഇപ്പോൾ ഒട്ടും കിട്ടുന്നില്ല.
ഇപ്പൊ ഒട്ടും കിട്ടുന്നില്ല.
പക്ഷെ ഒരു ചെറു വിഭാഗത്തെ ഒപ്പം നിർത്താൻ, അതിന് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ ചില പുരോഹിതന്മാരെ അടക്കം ഹിസ്ബുള്ള തന്ത്രങ്ങളിലൂടെ തങ്ങൾക്കൊപ്പം നിർത്തിയിരുന്നു. അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്തും. ഹിസ്ബുള്ള ലെബനൻ ആക്രമിച്ച ഒരു ഏകാധിപത്യ മോഡലിൽ കീഴടക്കാൻ ശ്രമിക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. കാരണം ലെബനൻ ജനത കരുത്തോടെ ആഭ്യന്തര യുദ്ധത്തിലൊക്കെ പൊരുതി നിന്നവരാണ്. അത്തരമൊരു ആഭ്യന്തര യുദ്ധത്തിന് ഹിസ്ബുള്ള ശ്രമിച്ചാൽ ഈ ലെബനനിലെ ഒരു വിഭാഗം ഇസ്രായേലിന്റെ പിന്തുണ തേടും.
തങ്ങൾക്ക് നേരെ തിരിയുമോ?
അപ്പൊ ആ ആഭ്യന്തര യുദ്ധം ഹിസ്ബുള്ളക്കെതിരാണ് എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ഹിസ്ബുള്ളയുടെ കയ്യിലേക്ക് ലെബനൻ പോകുമെന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയാൽ അവരുടെ ആഭ്യന്തര യുദ്ധത്തിന്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും ഇസ്രായേൽ പങ്കുവഹിക്കും.
അതെ,
അതിനൊപ്പം അമേരിക്കയും ചേരും. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ജനാധിപത്യ പ്രക്രിയയിലേക്ക് തങ്ങൾ കടക്കുന്നു എന്നൊരു വ്യാജ ഭാവമുണ്ടാക്കി ഈ കഴിഞ്ഞ കുറെ 1992 മുതൽ പൊയ്മുഖമുണ്ടാക്കി 1992 മുതലാണ് ഹിസ്ബുള്ള അത്തരത്തിൽ ലെബനൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ഒരു പൊയ്മുഖമുണ്ടാക്കി.
2005-ഓടുകൂടി അവർക്ക് ക്യാബിനറ്റിൽ അംഗത്വം ലഭിക്കുന്നു. പിന്നെ ക്യാബിനറ്റിൽ അവരുടെ എണ്ണം കൂട്ടുന്നു. ഭരണ നിയന്ത്രണം പോലും ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഇപ്പോൾ താൽക്കാലിക മന്ത്രിസഭയാണ്, താൽക്കാലിക പ്രധാനമന്ത്രിയാണ്. അവിടുത്തെ ഒരു രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്നു. പക്ഷെ ലെബനൻ ഭരണഘടന പറയുന്ന ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതിലെ പ്രധാനമന്ത്രി ആരാവണം, പ്രസിഡന്റ് ആരാവണം, ആരൊക്കെ എങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കണം. അപ്പൊ അവിടെ ഒരു മതേതര ഭരണ സംവിധാനം നിലനിൽക്കണം, അതിനുവേണ്ടി ഒരു ഭരണഘടനയാണുള്ളത്.
അതെ
അതിനെ ഒരൊറ്റ രാത്രി കൊണ്ട് അട്ടിമറിക്കുക ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് അവർ തന്ത്രപരമായി സൈനിക ശേഷി കൂട്ടി, ആയുധശേഷി കൂട്ടി, ജനങ്ങളുടെ ഇടയിൽ അവർക്ക് വേണ്ട ക്ലിനിക്കുകൾ തുടങ്ങി, സ്കൂളുകൾ തുടങ്ങി, പൊതുജനാരോഗ്യം തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഇത്തരം നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങി. എന്നിട്ട് ഈ ക്ലിനിക്കുകളുടെയും ഈ സ്കൂളുകളുടെയും ഒക്കെ അടിയിലൂടെയാണ് ഹമാസിന് തുല്യമായി അവർ തുരങ്കങ്ങൾ ഉണ്ടാക്കി ആയുധങ്ങൾ ശേഖരിച്ചു. വലിയ തോതിൽ ആയുധങ്ങൾ ഇറാനിൽ നിന്ന് കൊണ്ടുവന്നു. മയക്കുമരുന്ന് കച്ചവടത്തിൽ കിട്ടുന്ന പണം ബെയ്റൂത്തിലെ അവരുടെ തന്നെ ഈ ധനകാര്യ സ്ഥാപനങ്ങളിലൂടെ അതിനെ വെളുപ്പിച്ചെടുത്ത് അത് വീണ്ടും ആയുധങ്ങൾ ആർജിക്കാൻ വേണ്ടി ഉപയോഗിച്ചു.
അതെ
ഇത്തരത്തിൽ ലെബനൻ മണ്ണിൽ ഇവരങ്ങ് വളർന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ലെബനനിൽ കടന്ന് ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ലെബനൻ ജനത ഒരു കാര്യം തിരിച്ചറിഞ്ഞു, ഹിസ്ബുള്ളയുടെ ഈ പൊയ്മുഖത്തിനപ്പുറം ഇവരുടെ ഭൂമിക്കടിയിൽ നിറയെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു.
അതെ
ഇന്നിപ്പോൾ ഇസ്രായേലിന് നേർക്കാണ് ഇവർ തിരിച്ചിരിക്കുന്നത് എങ്കിൽ നാളെ തങ്ങൾക്കെതിരെ ആയുധങ്ങൾ പ്രയോഗിക്കും എന്ന് ജനം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ലെബനൻ മന്ത്രിസഭ തന്നെ, ലെബനൻ ഭരണകൂടം തന്നെ ഒരു സമവായ ശ്രമവുമായി ഇറങ്ങിത്തിരിക്കുന്നതിന് പിന്നിൽ.
ഹിസ്ബുള്ളയെ നിരായുധരാക്കാം എന്ന ഉറപ്പ് അമേരിക്കയ്ക്ക് കൊടുക്കുന്നതിന് പിന്നിൽ അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു വലിയ നിബന്ധനയുണ്ട്, ഉപാധിയുണ്ട്. ഇത്തരമൊരു വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ പൂർണ്ണമായി ഹിസ്ബുള്ള നിരായുധീകരിക്കണമെന്ന്. കാരണം ഒരു സായുധ സേനയായി ഹിസ്ബുള്ളയെ അവിടെ തുടരാൻ അനുവദിക്കില്ല എന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനീസ് ഭരണകൂടത്തിന് അവിടെ ഒരു സേനയെ നിലനിർത്താം തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി.
അതെ,
പക്ഷെ മറ്റൊരു ഭീകര സംഘടനയ്ക്ക് ഒരു സായുധ വിഭാഗത്തെ മറ്റൊരു രാജ്യത്ത് തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് israel വ്യക്തമാക്കി. ഇത്തരമൊരു നിർദ്ദേശമാണ് അമേരിക്ക ലെബനൻ ഭരണകൂടത്തിന് മുന്നിൽ നേരത്തെ വെച്ച, മിക്കാത്തിക്ക് മുന്നിൽ വെച്ചത്.
ഇപ്പോ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട നജീബ് മിക്കാറ്റിയുടെ കാര്യം തന്നെയാണ്. തുടക്കം മുതൽ തന്നെ ലെബനൻ മണ്ണ് ഗാസ മുനമ്പ് പോലെ ആകുമെന്ന ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളുമായി ഏത് തരത്തിലും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചകൾക്കുമൊക്കെ മുൻകൈ എടുക്കാൻ അദ്ദേഹം ഓടിപ്പാഞ്ഞ് നടന്നത്. നമ്മളത് കണ്ടതായിരുന്നു ഇതിന് ഒരു മാസം മുന്നേ വരെയുള്ള സമയത്ത്. പക്ഷേ ഇതിലൊരു ചതി മറഞ്ഞിരിക്കുന്നത്, നിലവിൽ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുമ്പോൾ ഹിസ്ബുള്ളയിലുള്ള അംഗങ്ങൾ അവർ സായുധ സേനയിലേക്ക് കടന്നു കയറി കഴിഞ്ഞാൽ പിന്നീട് ഇനി ഏറെക്കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ തിരിച്ചു വീണ്ടും ഇതൊരു സൈക്കിൾ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമാണല്ലോ. ഇനി അടുത്തൊരു യുദ്ധം തുടങ്ങാൻ പോകുന്നത് സേനയ്ക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ വന്ന് പിന്നീട് ഇസ്രയേലിന് നേർക്കൊരു ആക്രമണം നടത്തില്ലേ എന്നൊരു ആശങ്ക കൂടി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരമില്ല എങ്കിൽ ഇതിന് ഒരു അന്ത്യം കുറിക്കില്ലല്ലോ, ഒരു അവസാനം ഉണ്ടാകില്ലല്ലോ.
ഇല്ല, ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, israel ആക്രമണത്തിന് തുടക്കത്തിൽ israel ലെബനന്റെ ഈ താൽക്കാലിക പ്രധാനമന്ത്രി നിശബ്ദനായിരുന്നു.
അതെ,
israel ഒന്ന് നിരത്തിക്കോട്ടെ എന്ന ഒരു വിചാരം പൊതുവെ ഉണ്ടായിരുന്നു.
മനസ്സിലെങ്കിലും കരുതിയിരുന്നു.
ജനങ്ങൾക്ക് സുരക്ഷിതമായി മാറാനുള്ള അവസരം കൊടുത്തുകൊണ്ടാണ് ആക്രമണം. ഇസ്രയേലില് നമ്മൾ ഗാസയിൽ കണ്ട ആക്രമണം പോലെയല്ല ലെബനനിൽ നടത്തിയത്.
അതെ,
ജനങ്ങൾക്ക് പരമാവധി ജീവാപായം വരരുത് എന്ന് കരുതി തന്നെയാണ് israel ഓരോ നീക്കവും നടത്തിയത്. ഏറ്റവും കൂടുതൽ ബെയ്റൂത്തിൽ ഇന്നലെ മുന്നറിയിപ്പില്ലാതെ israel ഒരു ആക്രമണം നടത്തിയത് വലിയ വാർത്ത പോലുമാണ്. ഇപ്പോൾ ലെബനനിൽ മുന്നറിയിപ്പില്ലാതെ israel ആക്രമണം നടത്തി, അതായിരുന്നു ഏറ്റവും വലിയ വാർത്ത ഇന്നലെ.
വലിയ സംഭവം.
അതുപോലെ തന്നെ ലെബനൻ സായുധ സേനയിലേക്ക് ഇവർ കടന്നു കയറും എന്ന ഭയത്തിന് വലിയ അടിസ്ഥാനമില്ല. കാരണം വളരെ ചെറിയ ഒരു വിഭാഗമാണ് ഈ ഹിസ്ബുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു അവരെ അനുകൂലിക്കുന്ന ഷിയ വിഭാഗം. അവര് അവിടുത്തെ സാധാരണ ജനങ്ങളെ വെച്ച് കൂടുതൽ കരുത്തരാണ് മറുവിഭാഗം. നേരത്തെ 1982 മുതലുള്ള ആഭ്യന്തര യുദ്ധം നമ്മൾ എടുത്താൽ അന്ന് ബെയ്റൂത്ത് നഗരം പോലെ രണ്ടായി വേർതിരിച്ചുകൊണ്ടുള്ള ഇരു വിഭാഗങ്ങൾ രണ്ടു വശത്തുമായി അണിനിരത്തുകൊണ്ടുള്ള ഒരു യുദ്ധമായിരുന്നു. അന്ന് സിറിയയിൽ നിന്നുള്ള പ്രത്യേക സേനയൊക്കെ എത്തി അന്ന് ആ ക്രിസ്ത്യൻ വിഭാഗത്തെ പൂർണ്ണമായി പിന്തുണച്ചിരുന്നു.
മിലിഷ്യകൾ.
ഇരു വിഭാഗവും ശക്തരാണ് ഇത്തരം യുദ്ധഘട്ടങ്ങളിൽ.
ഇതിപ്പോൾ israel ആയതുകൊണ്ടാണ് അവർ നിശബ്ദരായി നിൽക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് അത്ര എളുപ്പം ലെബനൻ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയില്ല. അതിന് ഒട്ടനവധി മാനങ്ങളുണ്ട്. അത്തരം ശ്രമങ്ങൾ ഐസിസ് പോലെ ഒരു ഭീകര പ്രസ്ഥാനമായി ഹിസ്ബുള്ളയെ ആളുകൾ വിശേഷിപ്പിക്കുന്നതിൽ ചെന്നെത്തും.
മാറ്റിയെടുക്കും.
അതിന് തുല്യമായ അവസ്ഥ ഹിസ്ബുള്ളയ്ക്ക് വരുമെന്ന് അവർക്കറിയാം. നേരത്തെ ഇറാഖിലെയും സിറിയയിലെയും ഏകദേശം 84,000 സ്ക്വയർ കിലോമീറ്റർ ഐസിസ് സ്വന്തമാക്കി കലിഫേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഇനി ഒരിക്കലും ഈ സാമ്രാജ്യം താഴെ പോകുമെന്ന് ബാഗ്ദാദി കരുതിയിട്ടുണ്ടാവില്ല. അത്തരമൊരു സാമ്രാജ്യത്തിലേക്കാണ് അമേരിക്ക 53 രാജ്യങ്ങളുമായി കടന്ന് അവരെ മുട്ടുകുത്തിച്ച്.
അതെ
പക്ഷെ അത് അമേരിക്കയുടെ ഈ സഖ്യരാജ്യങ്ങളുടെ ഒന്നും വിജയമല്ല, അന്ന് കുർദ് സേനയുടെ വിജയമാണ്. കുർദുകളെ പോലെ പോരാട്ട വീര്യമുള്ള ഒരു സംവിധാനം ഈ ലെബനനും അത് ഭയക്കുന്നുണ്ട്. ലെബനന്റെ സൈഡ് എന്ന് പറഞ്ഞാൽ ഇറാഖിന്റെ ഒരു ഭാഗം, അല്ലെങ്കിൽ തുർക്കിയുടെ ഒരു ഭാഗം, ഇപ്പുറത്ത് സിറിയയുടെ ഒരു ഭാഗം, ഇതൊക്കെ ഇപ്പോഴും പൂർണ്ണമായി കുർദുകളുടെ കയ്യിലാണ്.
അതെ
അവർ കുർദിസ്ഥാന് വേണ്ടിയുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട്. ഇതിനിടയിൽ ഈ കുർദുകൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുന്ന വിഭാഗമാണ് ഹിസ്ബുള്ള. ഇപ്പൊ ശത്രുക്കളുണ്ട് ചുറ്റും.
അതെ,
അതിനിടയിൽ ഈ പോർമുനിയിൽ ശത്രുക്കളെ നിർത്തി എത്രമാത്രം അവർക്ക് അവിടെ ഒരു കരുത്തരായി മാറാൻ കഴിയും, നിലനിൽക്കാൻ കഴിയും.
നിലനിൽക്കാൻ കഴിയുമെന്നുള്ളത് സംശയമാണ്.
അതെ അതെ.
ഇപ്പോൾ എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പോരാട്ടം തന്നെയാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇനി ബാക്കിയുള്ള അവശേഷിക്കുന്ന പോരാളികളെങ്കിലും ജീവനോട് ഉണ്ടാകണമെങ്കിൽ വെടിനിർത്തുക, ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നൊരു പരിഹാരം മാത്രമാണ്.
ഖമനേയും ഇപ്പോൾ നിശബ്ദനായിരിക്കുന്നു. ഖമനേയുടെ വിവരങ്ങളൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഒറ്റപ്പെട്ടു എന്ന അവസ്ഥ.
അതെ, ഒരു നാഥനില്ലാ കളരിയായി ഇപ്പോ മാറിയിരിക്കുന്നു.
ഹൂതികൾ സഹായിക്കാൻ ഹൂതികളില്ല, ഹൂതികൾ ആകെ അപ്രത്യക്ഷമായിരിക്കുന്നു. മറുവശത്ത് ഹമാസ് ഒരു ഓർമ്മയായി തീർന്നിരിക്കുന്നു. സിറിയയിൽ നിന്ന് സഹായമൊന്നും കിട്ടുന്നില്ല. ഓരോ ദിവസവും ബെയ്റൂത്തും കഴിഞ്ഞ് മറ്റ് മറ്റ് മേഖലകളിലേക്ക് ബാൽബക്കും ബെക്കാ താഴ്വരി എല്ലാം ഇനി ഒന്നും ബാക്കിയില്ലാത്ത തലത്തിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷ്യസ്ഥാനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് അടിച്ചു തീർക്കുന്ന വ്യഗ്രതയിലാണ് israel.
അതെ
പിന്നെ ഇതിനേക്കാളൊക്കെ ഭയാനകമായ മറ്റു ചില കാര്യങ്ങളുണ്ട്. ലെബനനിൽ വലിയ israel നെറ്റ്വർക്കുണ്ട്, ചാര നെറ്റ്വർക്കുണ്ട്, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം. ഇതിനകം തന്നെ അവർ കംപ്ലീറ്റ് സ്പോട്ട് ചെയ്തിട്ടുണ്ടാകും ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങൾ.
അതെ.
അതൊന്നൊന്നായി ആക്രമിച്ച് തകർക്കുമെന്ന് ഹിസ്ബുള്ള കൃത്യമായി അറിയാം. അത് സംരക്ഷിക്കാൻ ഇനി മാർഗമില്ല എന്ന് തിരിച്ചറിഞ്ഞു. അവസാന പ്രതീക്ഷ ഇറാൻ തിരിച്ചടിക്കുമെന്നായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷയും അസ്തമിച്ച സ്ഥിതിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അപ്പോ യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. സൂപ്പർ ക്ലൈമാക്സ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ മാസം തന്നെ അത് സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അല്ല, അമേരിക്ക തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഡിസംബർ 13-ന് മുൻപ് ഒരു വെടിനിർത്തൽ. അത്തരത്തിൽ കാര്യങ്ങൾ പര്യവസാനിക്കുമെന്ന് കരുതാം. കാരണം ഹിസ്ബുള്ള കീഴടങ്ങി.
അപ്പൊ എന്തായിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം.
കാത്തിരുന്ന നന്ദി, നമസ്കാരം.
നമസ്കാരം.